Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം മൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. തതഃ കലൗ സംപ്രവൃത്തേ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാ ജനസുതഃ കീകടേഷു ഭവിഷ്യതി. അഥാസൗ യുഗസന്ധ്യായാം ദസ്യുപ്രായേഷു രാജസു ജനിതാ വിഷ്ണുയശസോ നാംനാ കൽക്കിർജഗത്പതി. അവതാരാഹ്യസംഖ്യേയാ ഹരേ സത്വനിധേർദ്വിജാ യഥാ വിദാസിനഃ കുല്യാ സരസസ്യു സഹസ്രശ. ഋഷയോ മനവോ ദേവാ മനുപുത്രാ മഹൗജസ കലാ സർവേ ഹരേരേവ സപ്രജാപതയസ്തഥാ. യേ തേ ചാംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത്പ്രയതോ നര സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാത് വിമുച്യത്തെ. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മന മായാഗുണൈർവിരചിതം മഹദാദിഭിരാത്മനി. യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വമാരോപിതമബുദ്ധിഭിഃ. അതഃ പരം യദവ്യക്തം അവ്യൂഢഗുണവ്യൂഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാത് സജീവോ യത് പുനർഭവ. യത്രേമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദാ അവിദ്യായാത്മനി ഹൃദേ ഇതി തദ്ബ്രഹ്മദർശനം. യദ്യേഷോ പരതാ ദേവീ മായാ വൈശാരദീമതി സമ്പന്ന ഏവേതി വിദുർമഹിംനി സ്വേ മഹീയത്തെ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പതേ. സ വാ ഇദം വിശ്വമമോഘലീല സൃജത്യവത്യത്തിന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്ര ഷാഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശ. ന ചാസ്യ കശ്ചിന്നിപുണേന ധാതുരവൈതി ജന്തു കുമനീഷ ഊതി. നാമാനി രൂപാണി മനോവചോഭിः സന്തന്വതോ നടചര്യാമിവാജ്ഞ. സവേദധാതു പദവീം പരസ്യ ദുരന്തവീര്യസ്യ രഥാംഗപാണേ. യോ മായയാ സന്തതയാനുവൃത്യ ഭജേത തത്പാദസരോജഗന്ധം. അഥേഹ ധന്യാ ഭഗവന്ത ഇത്തം യദ്വാസുദേവേഖിലലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം ന യത്ര ഭൂയഃ പരിവർത്ത ഉഗ്ര. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷി. നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത്. തദിദം ഗ്രാഹയാമാസ സുതമാത്മവതാം വരം. സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം സതു സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം. പ്രായോപവിഷ്ടം ഗംഗായ പരീതം പരമർഷിഭിഃ കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിः സഹ. കലൗ നഷ്ടതൃശാമേഷ പുരാണാർക്കോ ധുനോതിത തത്ര കീർത്തയതോ വിപ്രാ വിപ്രർഷേർഭൂരി തേജസ. അഹം ചാധ്യഗമം തത്ര നിവിഷ്ടസ്തദനുഗ്രഹാത് സോഹം വശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ തൃതീയോധ്യായഃ. ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം ശ്ലോകം തൊട്ടിട്ട് ഉള്ള ഭഗവാന്റെ അവതാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. രാമകൃഷ്ണ അവതാരം കഴിഞ്ഞു വെച്ചാൽ ബുദ്ധാവതാരമാണ്. പിന്നീട് കലികാലം പ്രബലപ്പെട്ടു വരുമ്പോൾ ദേവവിരോധികൾക്ക് മോഹം ജനിപ്പിക്കുവാനായി മഗധരാജ്യത്തിൽ അജനൻ എന്ന രാജാവിൻ്റെ പുത്രനായി ബുദ്ധൻ എന്ന നാമത്തോടെ ജനിക്കും. ഇനി കൽക്കി അവതാരം.
പിന്നീട് കലിയുഗത്തിൻ്റെ ഒടുവിൽ രാജ്യാധികാരികൾ കൊള്ളക്കാരെ പോലെയാകുമ്പോൾ ഈ ലോകനായകൻ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണനിൽ നിന്ന് കൽക്കി എന്ന പേരോടെ ജനിക്കും. ഹേ ബ്രാഹ്മണന്മാരെ, ഒരിക്കലും വറ്റിപ്പോകാത്ത തടാകത്തിൽ നിന്ന് ആയിരക്കണക്കിന് കൈത്തോടുകൾ ഉണ്ടാവുന്നതുപോലെ സത്വഗുണത്തിൻ്റെ ഇരിപ്പിടമായ ശ്രീഹരിയുടെ അവതാരങ്ങളും കണക്കാക്കപ്പെടുവാൻ ആകുകയില്ല. അതായത് ഭഗവാന്റെ അവതാരം അനവധിയാണ്, അത് നമുക്ക് കണക്കെടുക്കുവാൻ പോലും കഴിയുകയില്ല എന്നാണ് പറയുന്നത്. മരീചി തുടങ്ങിയ പ്രജാപതിമാർ ഉൾപ്പെടെയുള്ള ഋഷിമാരും മനുക്കളും ദേവകളും ശക്തിശാലികളായ മനുപുത്രന്മാരും അങ്ങനെയെല്ലാം ശ്രീഹരിയുടെ തന്നെ അംശങ്ങളാകുന്നു. ഇവയെല്ലാം ആദിപുരുഷന്റെ അംശങ്ങളോ അംശാംശങ്ങളോ ആയ അവതാരങ്ങളാകുന്നു. ശ്രീകൃഷ്ണനാകട്ടെ തികച്ചും പൂർണ്ണനായ നാരായണമൂർത്തി തന്നെയാണ്. ഓരോ യുഗത്തിലും ഈ അവതാരങ്ങൾ ആസുരശക്തിയാൽ വിവശമായ ലോകത്തെ കാത്തരുളുന്നു. സർവേശ്വരന്റെ അത്യന്തം രഹസ്യമായുള്ള ഈ അവതാരത്തെ യാതൊരു മനുഷ്യൻ ശുചിയായിട്ട് ഭക്തിയോടെ വൈകുന്നേരത്തും കാലത്തും എടുത്തു ചൊല്ലുന്നുവോ അവൻ ദുഃഖസംഘാതമായ സംസാരത്തിൽ നിന്നും തികച്ചും മോചിക്കപ്പെടുന്നു. രൂപരഹിതനായും ചിത്സ്വരൂപനായും ഇരിക്കുന്ന ജീവന്റെ ഈ സ്ഥൂല ശരീരം, ഈ രൂപം സർവേശ്വരന്റെ മായയുടെ ഗുണങ്ങളായ മഹത്വാദികളാൽ ആത്മതത്വത്തിൽ ആത്മതത്വത്തിൻ്റെ സ്ഥാനത്ത് അധ്യായ അധ്യാസം ചെയ്യപ്പെട്ടതാകുന്നു. ഏതൊരു പ്രകാരം കാറ്റിനെ ആശ്രയിച്ചിരിക്കുന്ന കാർമേഘം ആകാശത്തിലുള്ളതാണെന്നും ഭൂമിയെ സംബന്ധിച്ചുള്ള പൊടിപടലം കാറ്റു കാറ്റിലുള്ളതാണെന്നും കരുതപ്പെടുന്നുവോ അപ്രകാരം അജ്ഞന്മാരാൽ സാക്ഷിഭൂതനായി മാത്രം നിലകൊള്ളുന്ന ആത്മാവിൽ ദൃശ്യതാലക്ഷണമായ സ്ഥൂലദേഹം ആരോപിക്കപ്പെടുന്നു. ഇതിൽ നിന്ന്, ഈ സ്ഥൂല ശരീരത്തിൽ നിന്ന് അപ്പുറത്തുള്ളതും കാണുകയോ കേൾക്കുകയോ സാധ്യമല്ലാത്ത വസ്തു എന്ന നിലയിലായിക്കൊണ്ട് ആകാരമായി സംഘടിച്ചിട്ടില്ലാത്ത പ്രകൃതി ഗുണങ്ങളാൽ നിർമ്മിതപ്പെ നിർമ്മിതമായിരിക്കുന്നതും വ്യക്തമല്ലാത്തതും ആത്മാവിൽ ആരോപിക്കപ്പെട്ടതും ആയിരിക്കുന്നത് ഏതെന്നാണോ അത് ജീവോപാധിയായ സൂക്ഷ്മ ശരീരം ആകുന്നു. യാതൊരു ഈ സൂക്ഷ്മ ശരീരം മൂലമാണ് പുനർജന്മം സംഭവിക്കുന്നത്.
അതായത് നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള നമ്മളിലുള്ള ശരീരങ്ങൾ തന്നെയാണ് സ്ഥൂല ശരീരം. എന്നാൽ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് ജീവനും മനസ്സും ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. ഈ രണ്ട് വിധമായ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ആത്മാവിൽ അജ്ഞാനത്താൽ നമ്മൾ വിചാരിക്കുന്നതാണ്. എപ്പോൾ ആത്മീയമായ ശരിയായ ജ്ഞാനമുണ്ടാകുന്നുവോ അപ്പോൾ ഈ ശരീരങ്ങൾ നിരാകരിക്കപ്പെട്ടതായി ഭവിക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ ജീവൻ ജ്ഞാനൈക സ്വരൂപമായ ബ്രഹ്മം തന്നെയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സർവജ്ഞനായ ഈശ്വരനെ സംബന്ധിച്ച ക്രീഡാതൽപരമായ ക്രീഡാതൽപരയായ ഈ മായ അവിദ്യാസ്വരൂപിണി നിവൃത്തയായി ഭവിക്കുകയാണെങ്കിൽ വിദ്യാസ്വരൂപിണിയായി മാറുന്നു. ബ്രഹ്മഭാവത്തെ നേടിയവൻ തന്നെയായെന്ന് അപ്പോൾ അറിയുന്നു. തൻ്റെ ശരിയായ മഹിമയിൽ പരമാനന്ദ സ്വരൂപത്തിൽ ശ്രേഷ്ഠത കൊള്ളുന്നു, ഉത്കർഷം കൊള്ളുന്നു. ഈ വിധം യഥാർത്ഥത്തിൽ ജനനമില്ലാത്തവനായും കർത്തൃത്വമില്ലാത്തവനായും ഇരിക്കുന്ന അന്തര്യാമിയുടെ വേദരഹസ്യങ്ങളായ ജന്മങ്ങളെയും കർമ്മങ്ങളെയും കവികൾ വർണ്ണിച്ചിരിക്കുന്നു. സഫലമായ ലീലകളോടുകൂടിയ ആ സർവേശ്വരൻ തന്നെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. എന്നാൽ ഈശ്വരന് ഇതിനോട് ഒന്നും സംബന്ധമില്ല. സ്വതന്ത്രനായും മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങളുടെ നിയന്താവായും ഭാവിച്ച് പ്രാണികളിൽ ഒളിഞ്ഞിരുന്നു കൊണ്ട് ആറ് ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളെ മണത്തു നോക്കുകയും ചെയ്യുന്നു. അറിവില്ലാത്തവൻ ഒരു നടന്റെ നാട്യപ്രകടനത്തെ എന്നതുപോലെ കുബുദ്ധിയായ ഒരു ജീവി യുക്തികൗശലം കൊണ്ട് സ്വസങ്കല്പത്താലും വചനത്താലും രൂപങ്ങളെയും നാമങ്ങളെയും പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്രഷ്ടാവായ ഈ സർവേശ്വരൻ്റെ ലീലകളെ അറിയുന്നില്ല. യാതൊരുവൻ നിർമായവും, അതായത് മായയില്ലാത്തതും നിരന്തരവുമായ അനുവർത്തനത്തോടെ സേവാഭാവത്തോടെ ഭഗവത് പാദാരവിന്ദങ്ങളുടെ സുഗന്ധത്തെ ഭജിക്കുന്നുവോ ഭജിക്കുമോ അവൻ മായയിൽ നിന്ന് അകന്നവനും സ്രഷ്ടാവും അറ്റമില്ലാത്ത വീര്യത്തോടു കൂടിയവനുമായ ശ്രീ ചക്രപാണിയുടെ മാർഗത്തെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് സർവജ്ഞന്മാരായ നിങ്ങൾ ഈ വിഷയത്തിൽ ഇവിടെ ഭാഗ്യശാലികളാണ്, ധന്യന്മാരാണ്. എന്തെന്നാൽ എല്ലാ ലോകങ്ങളുടെ അധിപതിയായിരിക്കുന്ന ശ്രീ വാസുദേവനിൽ എല്ലാ രൂപത്തിലുമുള്ള മനോവൃത്തിയെ, ആത്മഭാവത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യാതൊരു മനോവൃത്തി ഉള്ളപ്പോൾ ഭയങ്കരമായ ജനന മരണാദികളുടെ ആവർത്തനം വീണ്ടും ഉണ്ടാകയില്ല. വേദതുല്യവും പുണ്യകീർത്തിമാനായ ശ്രീഹരിയുടെ ചരിതം ഉൾക്കൊണ്ടിരിക്കുന്നതും ഭാഗവതം എന്നു പേരുള്ളതുമായ ഈ പുരാണത്തെ സർവജ്ഞാനനിധിയായ ശ്രീ വേദവ്യാസ മഹർഷി ഉണ്ടാക്കി. ഉത്കൃഷ്ടവും മഹത്തും മംഗളകാരിയും സകല വേദങ്ങളുടെ ഇതിഹാസങ്ങളുടെയും പരമസാരത്തെ സമുദ്ധരിച്ചതുമായ ഈ ആ ഇതിനെ ലോകത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി ആത്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായ പുത്രനെ ശ്രീ ശുകനെ ഗ്രഹിപ്പിച്ചു, മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹമാകട്ടെ ഗംഗാതടത്തിൽ ഋഷിശ്രേഷ്ഠന്മാരാൽ ചൂഴപ്പെട്ടുകൊണ്ടും പ്രായോപവേശം, അതായത് മരണം വരേക്കുമുള്ള നിരാഹാരവ്രതം അനുഷ്ഠിച്ചുകൊണ്ടും ഇരിക്കുന്ന പരീക്ഷിത്തെന്ന മഹാരാജാവിനെ വഴി പോലെ കേൾപ്പിച്ചു. അല്ലയോ ബ്രാഹ്മണരെ, അവിടെ വെച്ച് വിസ്തരിച്ചരുളി ചെയ്തിരുന്ന മഹാതേജസ്വിയായ ബ്രഹ്മർഷിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്ന ഞാനും പഠിച്ചു. അങ്ങനെയുള്ള ഞാൻ പഠിച്ചതനുസരിച്ചും ബുദ്ധിക്കനുസരിച്ചും നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മജ്ഞാനാദി ധർമ്മജ്ഞാനാദികളോടുകൂടി സ്വസ്ഥാനത്തെ പ്രാപിച്ചിട്ടുള്ള വേളയിൽ കലികാലത്ത് കാഴ്ച നശിച്ചവർക്കായി ഇപ്പോൾ ഒരു പുരാണ സൂര്യൻ ഇതാ ഉദിച്ചിരിക്കുന്നു. ഇനി മൂന്നാം അധ്യായത്തിൻ്റെ സംഗ്രഹം. ഭഗവാന്റെ അവതാര കഥകളെക്കുറിച്ച് ശൗനകാദികൾ സൂതനോട് ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരം ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിരാട് പുരുഷൻ തൊട്ട് കൽക്കി വരയ്ക്കുള്ള ഇരുപത്തിനാല് അവതാരങ്ങളും മറ്റ് അനേകം അംശാവതാരങ്ങളും അംശാംശ അവതാരങ്ങളും ഭഗവാൻ ലോകാനുഗ്രഹാർത്ഥം ചെയ്തവയാണ്. അവയിൽ ശ്രീകൃഷ്ണൻ്റേതു മാത്രം പൂർണ്ണാവതാരമാണ് ആകുന്നു. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഭക്തിയോടെ ഈ അവതാര കഥകളെ ശ്രവിക്കുന്നതും പ്രകീർത്തിക്കുന്നതും മനോനൈർമല്യത്തിനും തദ്വാര അവിദ്യാനാശത്തിനും അതുവഴി നിർമുക്തിക്കും ഹേതുവായി തീരുന്നു. ഈ തത്വം ഗ്രഹിച്ച സർവജ്ഞനായ വ്യാസൻ സകല ജനോദ്ധാരണത്തിനായി ശ്രീമദ് ഭാഗവതം രചിച്ചു. അതിനെ ശുകപരീക്ഷിത് സംവാദരൂപേണ ലോകത്തിൽ പ്രകാശിപ്പിക്കുകയും ചെയ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ തൃതീയോധ്യായഃ സമാപ്തം.